ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. ആറ് ക്യാമറ സാറേ അവന്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിന്റെ വീട്ടിൽ ആറ് ക്യാമറ. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ട്.
Anu abhinav നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഈ ഒരു സ്ത്രീ അപകടത്തിന് ശേഷം അവരുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. തലക്ക് പറ്റിയ ഒരു ചെറിയ ക്ഷതമാണ്, രണ്ട് സ്റ്റിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എം ആർ ഐ കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്താന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഡോക്ടേഴ്സിന്. വീട്ടിലെത്തിയപ്പോഴത്തേനും അവര് സോഡിയൊക്കെ കുറഞ്ഞ് ഓർമ്മശക്തിയൊക്കെ പോയി, ആകെ കുടുങ്ങി ജീവിക്കാൻ ബുദ്ധിമുട്ടായി. ഈ ഒരു സമയത്ത് അഭിനവ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്താണ് അപകടം ഉണ്ടാവുന്നത്. ആളുടെ കൈക്ക് ചെറിയൊരു പരിക്കുണ്ടാവുന്നു, അത് രക്ഷപ്പെടുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ ഒരു വിഷയവുമായി പറഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയുടെ അവസ്ഥ കാണിച്ചുകൊണ്ട് നിരന്തരം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇടങ്ങളിലൂടെ അവർ വീഡിയോസ് പ്രചരിപ്പിക്കുകയും തന്റെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്ത് പണം സമാഹരിച്ച് കറങ്ങി നടക്കുന്നു എന്നുള്ളതാണ് അലിഗേഷൻ. ഈ അലിഗേഷനെ കുറിച്ച് അദ്ദേഹം തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ആദ്യം ഈ അമ്മച്ചി ആ ഒരു അപകടം ഉണ്ടായതിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു സാധനം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം. അതിലും ഒരു തിരുത്തുണ്ട്, അതുകൊണ്ടാണ്.
അനുമോക്ക് ഭാര്യയും ഭർത്താവും കൂടെ പോയ വഴിക്ക് വണ്ടി ആക്സിഡന്റ് ആയതാ. ആയി അവൻ മദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. മദ്യത്തിന്റെ ലഹരി അവന് ഹെൽമെറ്റ് വെക്കാനുള്ള ഓർമ്മ പോയില്ല. പക്ഷെ മോള് വെച്ചിരുന്നതാ. മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോ ഇവള് ഊരി അവന്റെ തലയെ വെച്ചു കൊടുത്ത്. അതിനെ അവൻ ചോദിച്ചതാണോ എന്തോ അതെനിക്ക് അറിയത്തില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ചു പോവുക ചെയ്തത്. വേറെ വണ്ടി ഒന്നും ഇടിച്ചതോ അല്ലാതെ വണ്ടി മറിഞ്ഞതോ ഒന്നും അല്ല, അവന്റെ കയ്യിൽ തെറിച്ച് വീഴുവോ കുഞ്ഞ്. വീണ് പിന്നെ ഞങ്ങളെ വീണ്ടും ഈ പത്മാവതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോ ഇവർക്ക് സോഡിയം കുറഞ്ഞ അപ്പോഴത്തേക്ക് മോള് മരണത്തോടെ മല്ലടിക്കുക. സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ ഇവര് കുഞ്ഞിനെ പിന്നെ വെന്റിലേറ്ററിലിട്ട്. ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ.
ഓക്കെ, ഇരുപത്തെട്ട് വയസ്സാണ് ഇപ്പൊ ആ പെൺകുട്ടിക്ക്. അവര് അപകടം പറ്റിയിട്ട് ഇപ്പൊ മൂന്നാല് വർഷത്തോളായി. ഈ ഒരു സമയത്ത് ഇയാള് കൃത്യമായി മദ്യപാനി ആയിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് അമ്മായിമ്മ പറയുന്നത്. മദ്യത്തിന്റെ ലഹരിയിലാണ് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നതും മകള് സ്നേഹം കൊണ്ട് ആ ഹെൽമെറ്റ് തലയിൽ വെച്ച് കൊടുക്കുന്നു, പോകുന്ന വാഹനം ഇടിക്കുന്നു, അല്ല ഇടിക്കല്ല, വാഹനം തെന്നി വീണു എന്നാണ് പറയുന്നത്. ആ ഒരു സ്ത്രീയുടെ തല അടിക്കുന്നു. ഇതാണ് സംഭവം. പക്ഷെ ഈ ഒരു മദ്യപാനിയായിട്ടുള്ള ഭർത്താവിനെ കുറിച്ച് അല്ലെങ്കിൽ മരുമകനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ അതേ രീതിയല്ല പിന്നീട് ഇവർ പറയുന്ന ഇന്റർവ്യൂകളിലൊക്കെ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. ഓക്കെ, അതിന് കൃത്യമായിട്ടുള്ള ഒരു കാര്യമില്ല. അത് കൃത്യമായി അറിയാൻ വളരെ സിമ്പിളാണ്. അന്ന് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്ന ഏതാണോ ആശുപത്രി, പത്തനാപുരം ആശുപത്രി അല്ലെ, അവിടെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ആ ഒരു കാര്യം ക്ലാരിഫിക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് വർഷത്തോളമായിട്ട് ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മനുഷ്യനാണ് അഭിനവ്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ഭദ്രതയുണ്ട്.
ആ ഒരു കല്യാണം കഴിഞ്ഞ് ഈ അപകടം സംഭവിക്കുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ അപകട സമയത്തിന് ശേഷം ഈ പെൺകുട്ടി, അതായത് തന്റെ ഭാര്യയായ അനുവിനെ തന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതേസമയം തന്റെ അമ്മായിയമ്മയും തന്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇത്രയും കാലം തന്റെ അമ്മായിയമ്മയെ ആര് അല്ല താൻ നോക്കിയിരുന്നില്ല എന്ന രീതിയിലുള്ള അലിഗേഷൻസ് പൊന്തി വരുന്നുണ്ട്. പക്ഷെ തന്റെ വീട്ടിലാണ് അവരൊക്കെ താമസിക്കുന്നത്, അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് എന്ന് ഉപേക്ഷിച്ച് പോയതാണ്. എന്നെങ്കിലും എപ്പോഴെങ്കിലൊക്കെ വന്നാൽ വന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അത്രയും കാലം അഭിനവ് തന്നെയാണ് നോക്കിയിരുന്നത് എന്ന് ഒരു കൂട്ടം നാട്ടുകാരായുള്ള ആളുകൾ കമന്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് സത്യമാണെങ്കിൽ ആ നാട്ടുകാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം അയാൾ പറഞ്ഞ നുണയാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരും. അദ്ദേഹം വെല്ലുവിളിക്കുന്നു, എന്റെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, ഞാൻ എങ്ങനെയുള്ള ആളാണ് എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർ പറഞ്ഞ അഞ്ചിന്റെ കായ് ഞങ്ങളെ കയ്യിൽ ഇപ്പൊ ഇല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവൻ ദൂർത്തടിച്ചു എന്ന രീതിയിൽ ഇവർ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഒന്ന് കേൾക്കാൻ എന്തായാലും.
ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസ ഇല്ല. ഈ എ ടി എം കാർഡിൽ ആയിരത്തി ഇരുപത്തി ആറ് രൂപയുള്ള, ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
ആയിരത്തി ഇരുപത്തിയാറ് രൂപയാണ് ഈ എ ടി എമ്മിൽ ഈ ഇവരുടെ ഈ ഒരു മൊബൈൽ നമ്പർ അടങ്ങുന്ന ആ ഒരു അക്കൗണ്ട് നമ്പറാണ് ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെയായിട്ട് ഈ പറയുന്ന അഭിനവ് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തരുന്നു, വിത്ത് എവിഡൻസ് അല്ലെങ്കിൽ വിത്ത് വെല്ലുവിളി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്, ഒന്ന് കേൾക്കാം.
ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് എനിക്കറിയാം. തെറ്റുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ മൂവ് ചെയ്തില്ലായിരുന്നു. കാരണം തെറ്റ് സത്യങ്ങൾ തെളിയണം, സത്യങ്ങൾ തെളിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അവർ പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ എ ടി എം കാർഡ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ പതിനെട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വരെ ഹോസ്പിറ്റലിൽ പതിനാലര ലക്ഷം രൂപയും അവരുടെ ചെലവും പിന്നെ എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുന്നതെല്ലാം കൂടി പതിനെട്ട് ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല. അപ്പം ബാങ്ക് ഞാനിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം A T M card use ചെയ്തത് അവരാണെന്നുള്ള തെളിവ് എല്ലാവരുടെയും കയ്യിലുണ്ട്. കാരണം അവരുടെ കയ്യിലായിരുന്നു. എൻ്റെ കൈ സ്വാധീനമില്ലാത്തത് കൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കൊണ്ടും ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ പൈസ തരുന്ന പൈസ ഞാൻ അവിടെ കൊണ്ടു കൊടുക്കാൻ പോകുന്നതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, പക്ഷെ ഈ അമ്മ പറയുന്നത് എ ടി എം കാർഡ് അഭിനവിന്റെ കയ്യിലായിരുന്നു, പണമെടുത്തു, ഇവര് ആവശ്യങ്ങൾക്ക് പണമെടുത്ത് നേരെ കണ്ടായി കൊടുക്കുക, ആ എ ടി എം കാർഡായിട്ട് തിരിച്ചു പോവുകയായിരുന്നു എന്നാണ് അഭിനവിന്റെ അമ്മായിയമ്മയായിട്ടുള്ള സ്ത്രീ പറയുന്നത്. അഭിനവ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് അവർ തന്നെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്. കാരണം ഇവന്റെ ഭാര്യ, അതായത് അനു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ചേച്ചിയുടെ കയ്യിലാണ് എ ടി എം കാർഡ് ഉള്ളത് എന്നാണ് അവർ പറഞ്ഞത്. അത് ഇത്ര ഗൗരവത്തോടു കൂടി പറയണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടാവും. അല്ലാത്ത പക്ഷം ഇദ്ദേഹം ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്ത് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അലിഗേഷൻസ് പറയുന്നതിൽ ഒന്നും കുഴപ്പമുള്ളതൊന്നല്ല, കാര്യമാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാരണമാവുന്നു എന്നുള്ളതാണ്. പക്ഷെ അമ്മായിയമ്മ പറയുന്ന വാക്കുകൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള ധാരണയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാകാം പറയുന്നത്. പിന്നെ പണം കൊണ്ട് ദൂർത്തടിച്ച് നടന്നിരുന്നു നടക്കുന്നു എന്ന് പറയുന്നു. ഒരു പക്ഷേ ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ വഴി അയാളുടെ സ്വന്തം പേജുകളിൽ നല്ല റീച്ച് ഉണ്ട്, നല്ല റിവ്യൂ, നല്ല ആളുകൾ, അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ സ്വന്തം ഇൻഡിവിജ്വൽ അക്കൗണ്ടിൽ പോലും ഇപ്പൊ പണം ഉണ്ടാക്കാൻ കഴിയും. ഒരു പേജ് ഒന്നും വേണമെന്നില്ല ഇപ്പൊ. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് പണം കിട്ടുന്നുണ്ടാവും എന്നുള്ള കാര്യം തർക്കമില്ല. പിന്നെ പതിനേഴ് വർഷം ഗൾഫിൽ ജോലി ചെയ്ത ഒരു മനുഷ്യനാണ്. സാമ്പത്തികമായിട്ട് ചിലപ്പോൾ വല്ലതും ഉണ്ടാകും എന്ന് പറയാനുള്ളൂ. പക്ഷെ മുന്നത്തെ വീഡിയോയിൽ പറയുന്നത് അഞ്ചിന്റെ കൈ ഇല്ല എന്നാണ്, അത് വേറെ കാര്യം. ഓക്കെ, ഇപ്പൊ പണ്ട് പറയുന്ന രീതി ഒന്നല്ല, രീതിയിൽ വലിയ മാറ്റമുണ്ട്. അപ്പോ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ കയ്യിലാണ് എ ടി എം കാർഡ് എന്ന് ഇദ്ദേഹം പറയുന്നു. അതേസമയം അമ്മായിമ്മ പറയുന്നത് ആശുപത്രി പോകുമ്പോൾ പണം എ ടി എമ്മിൽ നിന്ന് എടുത്ത് കൊണ്ടു കൊടുക്കും, പിന്നെ ആൾ അവിടുന്ന് പോവും. യാതൊരു തരത്തിലുള്ള സ്നേഹവും തങ്ങളുടെ മകളോട് ഭാര്യ എന്ന നിലക്ക് ഇദ്ദേഹത്തിനില്ല. അതുകൂടാതെ തന്നെ വേറൊരു കാമുകൻ ഉണ്ട് ഈ കിടക്കപ്പായിൽ കിടക്കുന്ന കുട്ടിക്ക് എന്ന രീതിയിലൊക്കെ പറയുന്നു എന്നുള്ളതാണ് ഈ അമ്മായിമ്മ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അന്വേഷണങ്ങൾ നടത്താതെ നടത്താതെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് രണ്ടുപേരെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പല യൂട്യൂബേഴ്സ് അവരെ നാട്ടിൽ പോയിട്ട് ഇവരെ വീട്ടിൽ കയറി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ നാട്ടുകാരോട് എന്തെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ അദ്ദേഹം പറയുന്നു ആ ഒരു എ ടി എം കാർഡ് ഉപയോഗിച്ചിരുന്നത് ആരാണ്? വളരെ സിമ്പിൾ ആയിട്ട് കണ്ടെത്താൻ കഴിയും ഈ ഒരു കാര്യം. കാരണം ഏറ്റവും അവസാനമായിട്ട് ഏത് എ ടി എമ്മിൽ നിന്നാണോ ആ ഒരു എ ടി എം ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്ത് പണം എടുത്തത്, ആ എ ടി എമ്മിൽ C C T V camera same ടൈമിൽ വെച്ച് നോക്കിയാൽ അത് കണ്ടെത്താം. അത് എവിടൊക്കെ അന്വേഷിക്കാൻ കഴിയും അവിടെയൊക്കെ അന്വേഷിക്കാം, അത്രേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് പൊക്കാം. അപ്പൊ അത് അന്വേഷിക്കേണ്ടത് അത് മീഡിയാസിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം അതിപ്പോ സോഷ്യൽ മീഡിയ കിടന്നിട്ടാണ് കളിക്കണത്.
പത്തനാപുരത്ത് രണ്ടാലും മോടെന്ന് പറഞ്ഞൊരു അവിടെ മോള് വീണപ്പോഴും അവിടെ അവിടുത്തെ സാർ എനിക്ക് എഴുപത്തയ്യായിരം രൂപ തന്നു പത്മാവതി. അതുവരെ ഞാൻ ഇവന് ബില്ല് അടച്ചത്. ഇവന് വന്ന് ഇവന്റെ ആളുകളെ ഒന്നും ഒരു രൂപ കൊണ്ട് തന്നിട്ടില്ല അന്ന്. പിന്നെ ഈ ഈ മൊബൈലിൽ പൈസ വരാൻ തുടങ്ങിയത് മോള് മെഡിസിറ്റി അഡ്മിറ്റ് ആയി കുറെ ഒരാഴ്ച കഴിഞ്ഞൊക്കെ പൈസ വരാൻ തുടങ്ങി. അതെല്ലാം എവനാ വിനിയോഗിക്കുന്നത്. എവൻ ബില്ലടയ്ക്കാൻ വരാൻ വരുമ്പോൾ ഈ എ ടി എം കാർഡും കൊണ്ട് വരും, തിരിച്ചു പോകും. അതിന് മാത്രം വരും, അല്ലാതെ അനുമോളെ കാണാനോ എടുക്കാനോ ഒന്നും ഒരു ഫോൺ കോൾ പോലും ചോദിക്കരുത്. ഞങ്ങൾ ഒന്നര മാസം മെഡിസിറ്റിയുടെ തിന്ന് ഞാൻ എൻ്റെ മോളും കൂടെ ഇതുപോലെ വരുന്നവർ ഞങ്ങൾക്ക് ആഹാരം മേടിക്കാൻ പൈസ തരും. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നേരം വെളുപ്പിച്ച്.
ഓക്കെ, ഈ പെൺകുട്ടിയുടെ എന്താണ് ചേച്ചിയുടെ കയ്യിലാണ് എ ടി എം കാർഡ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ അത് സിമ്പിൾ ആയിട്ട് കണ്ടെത്തിക്കൂടെ? ഇവരിപ്പോ മെഡിക്കൽ കോളേജിലെ എന്താ പറയാ ഫയല് പൈസ ഇല്ലാതെ ആകെ ലോക്കായി കുടുങ്ങി ജനങ്ങൾ കാണുന്ന ആളുകൾ സഹായിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഭക്ഷണം പോലും കഴിക്കാൻ ജനങ്ങൾ ആ കാണുന്ന ആളുകൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയായിരുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നത്. അലിഗേഷൻ വേറെ രീതിയിലാണ് ഇവർ പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇവൻ പണം ഇതിൽ നിന്നും കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവനാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയുന്നു. തിരിച്ച് അദ്ദേഹം ഇതേ ഡയലോഗ് അങ്ങോട്ട് പറയുന്നു, ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല, എ ടി എം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മകളാണ്, മൂത്ത മകളാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഈ അമ്മ അറിയാഞ്ഞിട്ട് പറയുകയാണോ, ഇനി അവരെയും അവർ പറ്റിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം അതിന്റെ ഒരു ഡീറ്റെയിൽസ് സോഷ്യൽ മീഡിയയിലാണല്ലോ വരുന്നത്. സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ പോലും ഒരു പോലീസ് കേസ് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, അവരത് പറയണം, പുറത്ത് പറയണം. അതല്ലാതെ വെറുതെ ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട്, ഈ അമ്മയുടെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. അയാൾ പറയുന്നതിനും ഒരു ദൃഢതയുണ്ട്. സംസാരിക്കുമ്പോ ഒരു തരത്തിലുള്ള കള്ളത്തരം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വേറെ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം പണം ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കൃത്യമായിട്ട് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ആ ഒരു പെൺകുട്ടിക്ക് ഒരു ട്രൗസറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അല്ലെ? അവരുടെ ശരീരം ശരിയായ രീതിയിൽ മറയ്ക്കാതെ ഒരു രോഗിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അങ്ങനെ വീഡിയോസ് ചെയ്തിട്ട് അങ്ങനെ പണം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിനോട് ഞാൻ യോജിപ്പില്ല. ഇദ്ദേഹത്തിന് ആരോഗ്യമുണ്ട്, പതിനേഴ് വർഷം ഗൾഫിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യനാണ്. ജോലിക്ക് പോകാൻ അങ്ങനെ പതിനേഴ് വർഷം ജയിൽ ജയിലെന്ന് പറയുന്നത് പതിനേ അങ്ങനെ പതിനേഴ് വർഷത്തോളമൊക്കെ ഇവിടെ ഗൾഫിൽ ജോലി ചെയ്ത ഒരാൾക്ക് ഒരു മടിയനായിട്ട് എനിക്ക് തോന്നില്ല. ഇത് പണം ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു വഴിയാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന്. സിമ്പിളായിട്ട് അതൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ബാങ്കിലെ സ്റ്റേറ്റ്മെന്റ് ഇവരെടുത്തല്ലോ, അതുപോലെ തന്നെ എ ടി എം അവസാനമായി ഉപയോഗിച്ചതും ആ ലാസ്റ്റ് ഉപയോഗിച്ച സമയങ്ങളും സ്ഥലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആളെ പൊക്കാം.
അനുവിനെ അവന് വേണ്ട, അവന്റെ പൈസ ഇല്ല, ഈ ഇത്രയും ലക്ഷങ്ങൾ കിട്ടിയത് മൊത്തവും ഇവൻ ദുര്യോഗം ചെയ്യും. ആറ് ക്യാമറ അവന്റെ വീട്ടിൽ വെച്ചേക്കണം, ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വീട്ടിൽ. പിന്നെ പട്ടിയെ മേടിക്കോ, കൂടുണ്ടാക്കോ, ഓൺലൈൻ വഴി പത്ത് ജോഡി ചെരുപ്പ്, ഡ്രസ്സ്, ദിവസം ഓൺലൈൻകാരെ അവിടെ വരുന്നേ.
ഓക്കെ, ഈ ഒരു കാര്യമാണ്. ദിവസവും ഓൺലൈൻ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, പട്ടിയെ വാങ്ങുന്നു, പട്ടിക്കൂടുണ്ടാക്കുന്നു, പത്ത് ജോഡി ചെരുപ്പ് വാങ്ങുന്നു. ഈ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതും നമ്മളെ കടമ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്, അതിലൂടെ സമ്പാദിക്കാൻ കഴിയും. അതുവഴി ഈ ഒരു ആളുകൾ കൊടുക്കുന്ന ഈ ഒരു സഹായമല്ലാതെ വ്യൂവർഷിപ്പിന് അദ്ദേഹത്തിന് പണം കിട്ടുന്നുണ്ടാവും. ഈ പണം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിക്കുന്നതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു ബിസിനസ് ട്രിക്കായിട്ട് ഇത് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അപ്പൊ ബാങ്കിലേക്ക് വരുന്ന പണം ഉണ്ടല്ലോ, അതല്ലാതെ ഇദ്ദേഹം സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കുന്നുണ്ടാവും. ആ പണം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടാവും. ദുരുപയോഗം ചെയ്യുന്ന, അത് ദുരുപയോഗം ചെയ്തു എന്നോ ചെയ്തില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടാണ്, ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ആളുകൾ പണം ഇട്ട് കൊടുത്തിട്ടുള്ളത്, അല്ലെ? ഓക്കെ, അപ്പൊ അഭിനവ് വളരെ വളരെ ദൃഢതയോട് കൂടിയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ദൃഢനിശ്ചയത്തോടു കൂടിയാണ് പറയുന്നത്. അതായത് ഞാൻ ആ പണം ഉപയോഗിച്ചിട്ടില്ല, ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്നും ഞാൻ ഒരു പണം ഒരു രൂപ പോലും ഉപയോഗിച്ചിട്ടില്ല. എ ടി എം കാർഡ് ഉപയോഗിക്കുന്നത് ഞാനല്ല.
ഈ പെൺകുട്ടിയുടെ ചേച്ചിയാണ് എന്ന് പറയുന്നു. അമ്മായിമ്മ നേരെ തിരിച്ച് എന്ത് പറയുന്നു? അതായത് ഇത് മുഴുവൻ ഉപയോഗിച്ചത് ഇന്നയാളാണെന്ന്. അതിനിടയിൽ തന്നെ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല. ആ ഒരു പെൺകുട്ടിയാണ് ഇനി മറുപടി പറയേണ്ടത്. അതായത് ആരാണോ ആ എ ടി എം കാർഡ് ഉപയോഗിച്ചു എന്ന് ആരോ ആരോപിക്കപ്പെട്ടിട്ടുള്ളത് അവർ പറയണം ഞാനത് ഉപയോഗിച്ചു എന്ന്, അല്ലെങ്കിൽ ഉപയോഗിച്ചില്ല എന്നുള്ളത്. അതുകൂടാതെ അഭിനവ് ചെയ്ത ഈ ഒരു കാര്യത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് വയ്യാതെ കിടക്കുന്ന തന്റെ ഭാര്യയെ ഈ ഒരു രീതിയിൽ പ്രദർശിപ്പിച്ച് ആളുകളിൽ നിന്നും പണം സമ്പാദിക്കാൻ ശ്രമിച്ച ആ ഒരു രീതി, ആ ഒരു എന്താ ചികിത്സാർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പണത്തിന്റെ കാര്യമാണെങ്കിൽ പിന്നെ നമുക്ക് ഓക്കെ എന്ന് പറയാം. പക്ഷെ അത് കഴിഞ്ഞതിനപ്പുറത്തേക്ക് വീണ്ടും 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 അത് തന്നെ ആവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ദാ മൂന്ന് ദിവസം മുമ്പ്, അല്ലെങ്കിൽ ഇപ്പൊ നാല് ദിവസമായില്ലേ, നാല് ദിവസം മുമ്പ് അമ്മായിയമ്മയെ കഴുത്ത് പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അതുകൊണ്ട് അമ്മായിയമ്മ വിരല് കടിച്ചു മുറിച്ചു, അങ്ങനെ സർജറിയും കാര്യങ്ങളൊക്കെ ആയി എന്നുള്ള ഒരു കാര്യം നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇദ്ദേഹം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഇവര് ആക്രമിച്ചതാണ് എന്ന രീതിയിലാണ്. നമുക്കറിയില്ല എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. രണ്ടുപേരും പറയുന്നതിൽ ഇപ്പോ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ കഴിയില്ല. നമുക്ക് ഒരു കാര്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ, അതായത് ഈ ഒരു അവസ്ഥ വിറ്റ് കാശാക്കിയത് എനിക്ക് ഊളത്തരമാണ്. വേണമെങ്കിൽ ഈ ഒരു കുഞ്ഞിന് വയ്യ, നാട്ടിൽ ഇഷ്ടം പോലെ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളുകളുണ്ടാവും, ഇഷ്ടം പോലെ സംഘടനകളുണ്ടാവും. നമുക്ക് ഒരു ഫോട്ടോ സഹിതം മാത്രം വെച്ചുകൊണ്ട് അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ടും കാണിക്കാതെ നമുക്ക് മാന്യമായ രീതിയിൽ, ഇതിലും മാന്യമായ രീതിയിൽ സമ്പാദിക്കാൻ, പണം സമ്പാദിക്കാനല്ല, കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. പക്ഷെ ഇവിടെ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചതിനെതിരെ അത് എനിക്കും അത്ര കണ്ട് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി ഈ ഒരു പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തി ഒരു ഇന്റർവ്യൂയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഇതിനൊരു മറുപടി തന്നേ ഒക്കൂ. കാരണം അത് വല്ലാത്തൊരു അലിഗേഷനാണ്. ഈ ഉണ്ടാക്കിയ ഈ ജനങ്ങളെ നിന്നും വാങ്ങിയ പണം മുഴുവൻ ഈ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് വന്നിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ടുമുണ്ട് എങ്കിൽ അത് തെളിയിക്കണം അത് ആരുപയോഗിച്ചു എന്ന്. നമുക്കറിയാം, വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ആ എ ടി എം കൗണ്ടറുകളിൽ എവിടെയാണോ ഏറ്റവും അവസാനം ആ ഒരു പണം എടുത്തത്, അതിന് മുന്നേ എവിടെയാണോ എടുത്തത്, ഒരു മൂന്ന് നാലോ തവണ സ്ഥലങ്ങളിലെ നമുക്കൊരു C C T V camera check ചെയ്താൽ തന്നെ സിമ്പിളായിട്ട് പൊക്കാം. ഓക്കെ, എന്തായാലും അവർ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം ആ ഒരു പണം ഉപയോഗിച്ചിട്ടില്ലെങ്കിലോ? വെറുതെ ഒരാളെ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലപോലെ നോക്കാം. പൂർണ്ണമായിട്ടും ഒരു വിഷയം മനസ്സിലാക്കാതെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഒരാളെ ഞാൻ കുറ്റപ്പെടുത്താതെ ബാലൻസ് ചെയ്തിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം നാളെ ഇത് തിരുത്തേണ്ടി വന്നാലോ എന്നുള്ള ഒരു ഭയം കൊണ്ട് തന്നെയാണ്. നമ്മളൊരു നുണ വെറുതെ പ്രചരിപ്പിക്കരുതല്ലോ.